നമുക്ക് ഓണത്തിന് 2 ദിവസം മുന്നേ ജോലികളൊക്കെ ചെയ്തു വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമല്ലേ? അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിതിൽ കാണിക്കുന്ന എല്ലാം കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ടിപ്സുകളാണ്. ഇതെല്ലാം നമ്മൾ 2 ദിവസം മുന്നേ തന്നെ നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ ഓണത്തിൻ്റെ അന്ന് സദ്യ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങ ചിരകുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? എല്ലാവരും ചിലപ്പോൾ തലേദിവസം തന്നെ ചിരകി വെക്കാറുണ്ട്. നമുക്ക് 2 ദിവസം മുന്നേ തന്നെ ചിരകി ഫ്രീസറിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു ടേസ്റ്റിനും വ്യത്യാസവും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ആവശ്യത്തിന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചാൽ മാത്രം മതി. നെക്സ്റ്റ് ടിപ്പെന്ന് പറയുന്നത് നമ്മൾ തേങ്ങ വെച്ചിട്ട് തന്നെ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ ചതച്ചൊന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വളരെ എളുപ്പമായിട്ട് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രീസറിൽ ആണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് നമ്മളത് പുറത്തെടുത്ത് വെള്ളം ഒഴിച്ച് വെക്കുക. നമുക്ക് പാലിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ട് പിഴിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണല്ലേ തേങ്ങാപ്പാൽ പായസത്തിന് വേണ്ടി നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ എളുപ്പം തന്നെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ തോരനും അവിയലിനൊക്കെ വേണ്ടി ഇതുപോലെ ചതച്ച് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം, അരയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാമ്പാർ രസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പുളിയുടെ ആവശ്യം വരുന്നുണ്ടല്ലേ? അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ നമുക്ക് ഒരു ബൗളിൽ നമുക്ക് ആവശ്യമുള്ള പുളി എടുക്കുക. ഞാൻ ആദ്യം ഒരു വെള്ളം കഴുകുന്നുണ്ട്. അതിൻ്റെ പുറത്തെ പൊടിയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കഴുകുന്നത്. അതിനുശേഷം അടുത്ത വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാനൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ പെട്ടെന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ അടച്ച് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നമുക്ക് 2 ദിവസം മുന്നേ തന്നെ ചെയ്ത് വെക്കുന്നതിനൊരു പ്രശ്നമില്ല. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ശർക്കര നമുക്ക് പായസത്തിന് ആവശ്യമുണ്ടല്ലേ? അപ്പോൾ അതിനെ ഉടച്ച് അതിനെ ഒരു പാനിയൊക്കെ ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കുറച്ച് സമയമാണല്ലേ, സമയമെടുക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ശർക്കര എടുക്കുക. അതിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ തേങ്ങ അല്ലെങ്കിൽ ഇതുപോലെ ഇടികല്ലൊക്കെ വെച്ചിട്ടാണ് ഉടയ്ക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് സ്ലാബിൻ്റെ മുകളിലിട്ട് ഉടയ്ക്കരുത്. നമ്മൾ പുറത്ത് തറയിൽ വെച്ചിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് ഈ ഒരു കവറിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കുക. അപ്പോൾ ഒന്നും പുറത്ത് പോവില്ല. എന്നിട്ട് നമുക്കതിനെ പാനിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ഫസ്റ്റ് വെള്ളം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കളയാണ് ചെയ്യുന്നത്, അതിൻ്റെ പുറത്തെ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ പാനിയാക്കിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് ജാറിലോ പ്ലാസ്റ്റിക്കിലോ ഒഴിച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ ചെറു ചൂടോടെ തന്നെ, ചെറു ചൂടല്ല, അത്യാവശ്യം ചൂടോട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ആ പാത്രത്തിൽ കട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കൂടുതൽ എടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ചൂടോടെ ഒഴിക്കുന്നത് കൊണ്ട്. ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ നമുക്ക് പാത്രങ്ങളൊക്കെ കാണുമല്ലോ, അതിലൊഴിച്ച് സ്റ്റോർ ചെയ്താലും മതി. ഇതിൻ്റെ ചൂട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമുക്കിതുപോലെ വെളുത്തുള്ളി, ഉള്ളി, സവാളയൊക്കെ നമുക്ക് ആവശ്യമായി വരും അല്ലേ. അപ്പോൾ അതൊക്കെ നന്നാക്കി വെക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഈസി ആയിട്ട് വെളുത്തുള്ളി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തൊലിയൊക്കെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇളക്കിയിടുക. അതുപോലെ വെളുത്തുള്ളി ഇളക്കിയിടുക. എന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് നല്ല ഫ്ലെയിമിലൊന്ന് ചൂടാക്കി എടുക്കുക. ഒത്തിരി ഒന്നും വെന്ത് പോകാത്ത രീതിയിൽ പെട്ടെന്നൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ചെറു ചൂടോട് തന്നെ നമ്മൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വെയിലിൽ വെച്ചാലും മതി, ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട്. പക്ഷേ അത് നമുക്ക് സമയം ഒരുപാടാവുന്നില്ലേ. അപ്പോൾ നമുക്കതിനുള്ള ക്ഷമയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം എടുക്കുക. വെന്ത് പോവല് നമ്മളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറമൊക്കെ ഒന്ന് ഇതാവും, നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും ചൂടായിട്ടുണ്ടെന്ന്. എന്നിട്ട് അതിനെ വൃത്തിയാക്കി എടുക്കാം. അടുത്തെന്ന് പറയുന്നത് ഞാൻ ഇതുപോലെ സവാള പൊളിക്കുമ്പോൾ നമ്മൾ ആ മുകളിലത്തെ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു വേരൊക്കെ വരുന്നത്, അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യാതെ അതിൻ്റെ തോല് മാത്രം കളയുക. കാരണം നമ്മളത് കട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു സ്മെല്ല് വരും. നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരില്ലേ, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ വിട്ടിട്ട് ബാക്കി ഭാഗത്ത് തോല് മാത്രം കളഞ്ഞെടുക്കുക. ചിലത് തോല് പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കേടായതുപോലെ ഇരിക്കും. അപ്പം നമുക്കതൊന്നും പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം കട്ട് ചെയ്യുക. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ അടയൊക്കെ വേവിക്കാറുണ്ടല്ലേ, നമ്മൾ പ്രഥമനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അട വാങ്ങാറുണ്ട്. അത് നമുക്ക് നേരത്തെ തന്നെ ഒന്ന് പൊട്ടിച്ച് വയ്ക്കാം. അപ്പം നമ്മൾ ഇത് എന്തെങ്കിലും നമ്മൾ ഇടികല്ലോ തേങ്ങയൊക്കെ കൊണ്ടിട്ട് നമുക്കത് പൊട്ടിച്ചെടുക്കാം. അപ്പം കവർ നല്ല എയറായിട്ട് ഇരിക്കുന്നതായിരിക്കില്ലേ, അപ്പോൾ അതിൻ്റെ എയറൊക്കെ കളയാൻ വേണ്ടി ഇതുപോലൊരു ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ എയറൊക്കെ പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉടച്ചെടുക്കാൻ പറ്റും. കാണുമ്പോൾ എല്ലാം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും, പക്ഷേ നമുക്കിതൊക്കെ നേരത്തെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ അത്രയും ജോലികൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന കാര്യങ്ങളാണല്ലേ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ നേരത്തെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിലോട്ട് മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതിയല്ലേ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏലക്ക ഇതുപോലെ പൊടിച്ച് വയ്ക്കാം. ഏലക്ക നമുക്ക് ഇതുപോലെ തോടോടെ ഇട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് പൊടിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് പൊടിച്ചാൽ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും.
ഇത് നമുക്ക് പായസത്തിൽ ചായക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ പൊടിക്കുമ്പോൾ ഇതിൻ്റെ തോട് നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം അതിൻ്റെ ഫ്ലേവർ മാത്രം മതിയല്ലോ. അപ്പോൾ ഈ തോടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നീറ്റായിട്ട് തന്നെ ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിലിൽ നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് പുറത്ത് സ്റ്റോർ ചെയ്താൽ മതി. നെക്സ്റ്റ് ടിപ്പെന്ന് പറയുന്നത് നമുക്ക് പായസത്തിലേക്ക് വേണ്ടി നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ചേർക്കാറുണ്ടല്ലേ. അപ്പം അതിന് വേണ്ടി സാധാരണ എല്ലാവരും ഉണക്ക തേങ്ങയാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പച്ച തേങ്ങ എടുത്താലും മതി. അത് നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ബോട്ടിൽസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജ് നിറഞ്ഞു പോകുമല്ലേ. അപ്പോൾ ഫ്രീസറിലൊക്കെ അധികം സ്ഥലമൊന്നും കാണില്ല. അപ്പം അങ്ങനെയുള്ളവർ ഇതുപോലൊരു കവറിലാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ചൂടാക്കിയിട്ട് ഒരു പാക്കറ്റായിട്ട് തന്നെ ഉപയോഗിക്കാം. നമ്മൾ കത്തി കൂടുതൽ നമ്മൾ ചൂടാക്കുന്നത് ഇങ്ങനത്തെ കത്തിയൊന്നും എടുക്കല്ല, നമ്മൾ ഇരുമ്പിൻ്റെ കത്തി വേണം എടുക്കാൻ. ഇത് സ്റ്റീലിൻ്റെ കത്തി പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പച്ചത്തേങ്ങയാണെങ്കിൽ നമ്മൾ ഫ്രീസറിലാണ് വയ്ക്കേണ്ടത്. നമ്മൾ ഉണക്കത്തേങ്ങയാണെങ്കിൽ നമ്മൾ നോർമൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് പച്ചക്കറി ആവശ്യമാണല്ലേ. അപ്പോൾ പച്ചക്കറിയൊക്കെ നമുക്ക് എങ്ങനെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കാം. അപ്പം അതിലേക്കായി ഞാനിവിടെ അവിയലിന്, തോരന്, സാമ്പാറിനൊക്കെയാണ് പച്ചക്കറി നേരത്തെ കട്ട് ചെയ്ത് വയ്ക്കുന്നത്. അപ്പം അതിലേക്ക് ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീലിലെ പാത്രം, നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതൊരു പാത്രത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതിലേക്ക് ഞാനൊരു സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് ഫ്രിഡ്ജിൽ. അപ്പം നമ്മൾ ഈ ഒരു കത്തിരിക്ക അതുപോലെ തന്നെ ഏത്തക്കയൊക്കെ പെട്ടെന്ന് കറുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് വെച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് കറുത്ത് പോവില്ല. അതുപോലെ തന്നെ സാമ്പാറും നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു തോരൻ നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏതാണോ പച്ചക്കറി എടുക്കുന്നത് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് അച്ചാറിട്ട് വയ്ക്കുന്നതല്ലേ. അപ്പം നമ്മൾ മാങ്ങ, നാരങ്ങ, ഇഞ്ചിയൊക്കെ നമ്മൾ 2 ദിവസം മുന്നേ തന്നെ അച്ചാറിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ ഉപ്പ് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് അച്ചാർ കിട്ടുന്നതാണല്ലേ. അപ്പോൾ ഇതിൽ കാണിച്ച എല്ലാ ടിപ്സുകളും എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ ഇതൊക്കെ.
സദ്യക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ 2 ദിവസം മുന്നേ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കേടാവാതെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മൾ ഫ്രഷായിട്ട് നമുക്ക് ഓണത്തിൻ്റെ അന്ന് എടുത്ത് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരത്തെ ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും ജോലി നമുക്ക് കുറഞ്ഞ് കിട്ടുമല്ലേ. അപ്പോൾ ഇതിലെ എല്ലാ ടിപ്സും എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടേക്കണം കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് ടിപ്സാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയെന്നൊന്നും കൂടെ പറഞ്ഞേക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കൂടുതൽ ടിപ്സും ട്രിക്കും ഒക്കെ ആയിട്ട് ഇനിയും കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനലൊന്ന് subscribe ചെയ്ത് വെക്കണേ. അപ്പം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.